ഞാനിന്ന് ഒരു ചെറിയൊരു ചക്ക കിട്ടി. ഈ ചക്കയിലുള്ള പണി വലിയ വശമല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് മുറിക്കാം. അമ്മോ, ചക്കയരക്ക് മാത്രം പേടിയുള്ളൊരു കാര്യമാണ്, കൈയെല്ലാം ഒട്ടിപ്പിടിക്കും ഒരുമാതിരി വല്ലാണ്ട്. ആ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് കുറച്ച് കയ്യിൽ എണ്ണ തേച്ചിട്ട് വരാം.
ചക്കയരക്ക് വീണ്ടും കയ്യിലൊക്കെ ആയി കണ്ടോ. ആകരുതെന്ന് വിചാരിക്കും, ചക്കയരക്കൊക്കെ കയ്യിലാകും. ചക്ക കണ്ടിട്ടത്ര
ഞാൻ നടുക്കത്തെ സാധനം മുറിച്ച് കളയുന്നത്.
വലിയ മധുരം ഒന്നുമില്ല. എൻ്റെ പൊന്ന് ചക്കേ, അയ്യോ എന്നാ കഷ്ടപ്പാടാണെന്നേ. പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ഓരോ ചക്കച്ചുള ഇളക്കി തരുമ്പോൾ ആകാംക്ഷയോടെ വന്ന് കുത്തിയിരുന്ന് മേടിച്ച് തിന്നിട്ടുള്ള ഞാൻ ഒരു ചക്കച്ചുള തിന്നാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടണം. അപ്പം പഴയ കാലത്തെ അമ്മമാരെയൊക്കെ ആ ഒരു എന്താ പറയുക, ചക്കയൊക്കെ ഇളക്കി തരുമ്പോൾ എന്തോരം ചക്കയുടെ അരക്ക് കൈ പറ്റിയിട്ടുള്ളത്. അവരൊക്കെ ആരോടെങ്കിലും പരിഭവങ്ങൾ പറയാൻ പോയിട്ടുണ്ടോ? ഈ വന്ന കാലം നമുക്ക് ചക്കയരക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ചക്കയിൽ വെള്ളം കയറിയിട്ടുണ്ട്, അപ്പടി വെള്ളമോ കണ്ടോ, വെള്ളം ഒലിക്കുന്ന കണ്ടോ. മധുരം കുറവാ, പക്ഷെ സൂപ്പറാ. വെള്ളം കയറിപ്പോയി, ചക്ക മൊത്തം വെള്ളമാ.
പണ്ടൊക്കെ ചക്ക പ്ലാവിലൊക്കെ വലിഞ്ഞു കയറി എല്ലാവരുടെയും പറമ്പിൽ പോയി ചക്കയൊക്കെ ഇട്ടുകൊണ്ട് വരുന്നൊരു ടേസ്റ്റ്. അയ്യോ, ആ ടേസ്റ്റ് ഇന്ന് ഓർമ്മ വരുന്നു. കാരണം ഇന്ന് നമ്മൾ ചക്കയൊന്നുമില്ല, വല്ലയിടത്തുനിന്നും കാശ് കൊടുത്ത് 1000 300-ഉം 250-ഉം ഒക്കെ കൊടുത്താണ് ചക്ക മേടിക്കണ ഒരു കൊതിക്ക് വേണ്ടിയിട്ട്. അപ്പോഴോ ഡിമാൻഡ്. പക്ഷെ കൊള്ളാം.